നമസ്കാരം. അതായത് കഴിഞ്ഞ ദിവസം ഞാൻ എഫ് ബിയിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഒരു ഒരു പോസ്റ്റ് ചെയ്തിരുന്നു. അതായത് ഒരു നാലഞ്ച് ദിവസം മുന്നേ എനിക്ക് നടന്ന ഒരു ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട പോസ്റ്റായിരുന്നു. അത് വായിച്ചിട്ടുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. ഇല്ലാത്തവർക്കായിട്ട് ഞാൻ ആ ഒരു സംഭവം എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയട്ടെ. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട ആളുകളുമായിട്ട് പോലീസും ഒക്കെ ഇടപെട്ട് നമുക്ക് ആ പ്രശ്നം കോംപ്രമൈസ് ആക്കി ആ വിഷയം അവിടെ കോംപ്രമൈസ് ചെയ്തു. കാരണം അവർ പറഞ്ഞ് സോറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ പ്രശ്നം കോംപ്രമൈസ് ആയതാണ്. ഇനി അവരെ നാണം കെടുത്താനോ ഒന്നുമല്ല നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ നമുക്ക് സംഭവിച്ച ഒരു കാര്യം, നമുക്കതുകൊണ്ട് കുറച്ച് നഷ്ടങ്ങൾ വന്നു. അപ്പോൾ അതൊന്ന് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം എന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത്. മാത്രമല്ല കുറേ ആളുകൾ ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് മറുപടി അയക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ചാനൽ കാണുന്ന മിക്ക ആളുകളും തുടക്കം മുതലേ ഉള്ള വീഡിയോസൊക്കെ മിക്ക ആളുകളും തന്നെ കണ്ടിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒത്തിരി ആളുകൾ എനിക്ക് അങ്ങനെ കമൻറ്റ് ചെയ്യാറുണ്ട്. ഞങ്ങൾ ഈ അടുത്ത് കാണാൻ തുടങ്ങിയതാണേലും നിങ്ങളുടെ തുടക്കം മുതലുള്ള വീഡിയോസ് കണ്ടിന്യൂസ് ഞങ്ങളിരുന്ന് കണ്ടു കാണുന്നുണ്ട്, പണ്ടത്തെ വീഡിയോസ് മുതൽ കാണുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നും ഈ ഒരു ചാനലിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നും ഒക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പ്രധാനമായിട്ട് മനുഷ്യ വന്യജീവി സംഘർഷം എന്ന് പറയുന്ന വിഷയത്തിനെക്കുറിച്ചാണ് നമ്മുടെ ചാനലിലെ ടോപ്പിക് എന്ന് പറയുന്നത്. അതുമാത്രമല്ല മറ്റ് വിഷയങ്ങളും നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒത്തിരി ഒത്തിരി നല്ല നല്ല കാഴ്ചകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം വിഷയങ്ങളാണ് കൂടുതലായിട്ട് ആളുകൾ ഫേസ് ചെയ്യുന്നത് എന്നുള്ളതുകൊണ്ടാണ് ഇത്തരം വിഷയ വന്യജീവി സംഘർഷം എന്ന് പറഞ്ഞ വിഷയം നമ്മൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതുപോലത്തെ വിഷയങ്ങളാണല്ലോ നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഓരോ എപ്പിസോഡിലും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഓരോ സ്ഥലത്തും ഇപ്പോൾ ഏത് ജില്ലയിലാണെങ്കിൽ പോലും നമ്മൾ നേരിട്ട് പോയി അത് കവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഇന്ന് ഇതുവരെയുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം നമ്മുടെ ഒരു പാറ്റേൺ എന്താണെന്നുള്ളതും ഒക്കെ. നമ്മളതിൻ്റെ അകത്ത് വേറെ ആക്ടിങ്ങോ അല്ലെങ്കിൽ എന്താ പറയുക റിഹേഴ്സൽ പരിപാടിയൊന്നുമില്ല. നേരിട്ട് ചെല്ലുക, ആളുകളുടെ അടുത്ത് ചോദിക്കുക, അവരെ അവർക്ക് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ ആ പ്രദേശത്ത് എന്തൊക്കെ നാശനഷ്ടം ആളുകൾക്ക് വന്നിട്ടുണ്ടോ അതൊക്കെ നിങ്ങളിലേക്ക് നേരിട്ട് എത്തിക്കുക, പിന്നെ അവരുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കുക. ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ഇതുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് ഒരു അഞ്ച് ദിവസം മുന്നേ ഞാൻ ഒരു അതായത് ഇപ്പോൾ ഒരു മൂന്ന് ദിവസം മുന്നേ നമ്മളൊരു എപ്പിസോഡ് ഇട്ടിരുന്നു. പനമരം പ്രദേശത്ത് കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിച്ച സംഭവങ്ങളൊക്കെ ആയിട്ട് ആയിട്ട് ബന്ധപ്പെട്ട് മൂന്നല്ല നാല് ദിവസം മുന്നേ. അപ്പോൾ ആ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത് ഒരു അഞ്ച് ദിവസം മുന്നേ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോയപ്പോഴത്തെ ഒരു അനുഭവമാണ്. wayanad ജില്ലയിലെ പനമരം എന്ന് പറയുന്ന പ്രദേശത്തായിരുന്നു കാട്ടാന ഇറങ്ങി ഒരു പകൽ മൊത്തം ഒരു പ്രദേശത്ത് തമ്പടിച്ച് അതിനുശേഷം കാട്ടാനെ കാട് കയറ്റുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം, എനിക്ക് അന്നത്തെ ദിവസം പോകാൻ പറ്റിയില്ല, അതിൻ്റെ പിറ്റേ ദിവസമാണ് ഞാൻ ഈ ഒരു സ്ഥലത്തേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്ന് അപ്പോൾ ഞാൻ ആദ്യം തന്നെ അത് കാട്ടാന പല സ്ഥലങ്ങളിൽ കൂടെ പോയിരുന്നു. അപ്പോൾ ആദ്യം തന്നെ പല ആളുകളുടെയും കൃഷി നശിപ്പിച്ച വയലും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ അതിന് ശേഷം അവർ തന്നെ നിർദ്ദേശിച്ചതാണ് ഈ ആന ഒരു പകൽ തമ്പടിച്ച് നിന്നൊരു പ്രദേശമുണ്ടായിരുന്നു. ആ പ്രദേശത്തും ഇതുപോലെ തന്നെ ആളുകളുടെ പറമ്പൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അതുകൂടെ ഒന്ന് എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കുക എന്നും പറഞ്ഞ് ആ കർഷകരിൽ ഒരാൾ തന്നെ പറഞ്ഞു തന്നത് പ്രകാരം ആ ഒരു സ്ഥലത്തേക്ക്, അതായത് അത് പനമരം പുഴയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഞാനിപ്പോൾ വീഡിയോയുടെ ഒരു ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു പ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അങ്ങോട്ടാണ് ഞാൻ പോയത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്കറിയത്തില്ലാത്ത ഒരാൾ നമ്മുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അത് ആരാണെന്ന് നമുക്കറിയത്തില്ല. ഞാൻ ആ ഒരു സ്ഥലത്തിൻ്റെ ഉടമയെ അന്വേഷിച്ചാണ് പോകുന്നത്. ഒരാളുടെ പേര് ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ ആളുകളുടെ അടുത്ത് അവിടെ കൂടിയിരുന്ന ഒരു രണ്ട് മൂന്ന് പേരുടെ അടുത്ത് ചോദിക്കുന്നു ഒരു സ്ഥലത്തെത്തി കഴിഞ്ഞപ്പോൾ. അപ്പോൾ അവർ അവരോട് ചോദിച്ചു, ഇന്ന ആളെ ഇന്ന ആളുടെ പറമ്പിലേക്കൊന്ന് പോകണം, അവർ എവിടെയാണുള്ളത്? അപ്പോൾ ഇന്നയാളെ കാണിച്ചു തന്നിട്ട് അയാളാണ് ആൾ എന്ന് പറയുന്നു. ആ സമയത്ത് തന്നെ വേറെ ഒരാൾ അവിടുന്ന് കടന്നു വന്നിട്ട് അയാൾ ഏത് ചാനലാണെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന പോലെ ഒരു ഓൺലൈൻ ചാനലാണ്, നമ്മളിങ്ങനെ ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉടനെ അദ്ദേഹം പറയും, ആനയൊക്കെ ഇന്നലെ പോയില്ലേ, ആന പോയില്ലേ, ഇനി വന്നിട്ടെന്താ കാര്യം, ഇന്നലെ അല്ലേ ഇന്നലെ അല്ലേ വരണ്ടേ, ഇന്ന് വന്നിട്ടെന്താ കാര്യം, ഏഹ് ഇനി എന്ത് പിടിക്കാനാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോക്കങ്ങ് പോയി. ഇനി വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് ഈ സംസാരിച്ച ആളാരാന്ന് നമുക്കറിയത്തുമില്ല. കാരണം നമ്മൾ ഞാൻ വിചാരിച്ച് റാൻഡമായിട്ട് അവിടെയുള്ള നാട്ടുകാരനായിട്ടുള്ള ഒരാളാണ് എന്നുള്ളൊരു കണ്ടീഷനിലാണ് നമ്മളിരുന്നത്. അപ്പോൾ ആ സംഭവം അവിടെ കഴിഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു സ്ഥലം ലക്ഷ്യമാക്കി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അപ്പോഴും ഈ ഇതിൻ്റെ ഓണർ എന്ന് പറഞ്ഞ ആൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വേറെ ഒരു വണ്ടി കയറി അങ്ങോട്ട് പോയി. അദ്ദേഹം എൻ്റെ അടുത്ത് സംസാരിക്കാനായിട്ട് കൂട്ടാക്കിയില്ല. അപ്പോൾ അദ്ദേഹമായിട്ട് നമ്മളൊരു സംസാരം ഉണ്ടായിട്ടില്ല, അദ്ദേഹം സംസാരിക്കാനായിട്ട് കൂട്ടായില്ല. പെട്ടെന്ന് വണ്ടി കയറി പോവായിരുന്നു, നമുക്ക് സംസാരിക്കാനായിട്ടുള്ളൊരവസരം കിട്ടിയില്ല. അപ്പോൾ ഈ വേറെ ഒരു ആളാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കഴിഞ്ഞു. അതിനുശേഷം ഞാൻ ഈ ഒരു പറമ്പ് ലക്ഷ്യമാക്കി, അതൊരു പുഴ സൈഡിൽ കൂടെ ഉള്ളൊരു സ്ഥല വഴിയാണ്, ടാറിങ്ങോ ഒന്നുമില്ല, വെറും മണ്ണ് കല്ല് മണ്ണ് മൺ റോഡാണ്. അങ്ങനത്തെ ഒരു വഴി കൂടെ ഇങ്ങനെ പോവാണ്. വിജനമായൊരു പ്രദേശമാണ്. മിക്ക വീടുകളും ആ പ്രദേശത്തുള്ളതൊക്കെ ഒഴിവായി പോയതാണ്. വീടുകളില്ല, ആരും തന്നെ താമസമില്ല. പ്രത്യേകിച്ച് ഈ ആനകൾ ഇപ്പുറത്തോട്ട് കയറി വരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു മിക്ക ആളുകളും. പിന്നെ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് മിക്ക ആളുകളും അവിടെ നിന്നൊക്കെ വീട് ഒഴിവായി പോയതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒഴിഞ്ഞ ഒരു പ്രദേശമാണ്. അതാണിങ്ങനെ പോയി പോയി അവസാനം ആൾ നാട്ടുകാർ പറഞ്ഞു തന്ന ആ ലക്ഷ്യ നാട്ടുകാർ പറഞ്ഞു തന്ന ആ ഒരു ഒപ്പും അടയാളമൊക്കെ വെച്ച് ഇന്ന സ്ഥലമാണെന്ന് എനിക്ക് മനസ്സിലായി. ആ ഒരു സ്ഥലത്ത് ചെന്നിട്ട് അപ്പോൾ അവിടെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവിടുന്ന് സംസാരിച്ചിട്ട് പോയ അതേ ആളും അതിന് അതുകൂടാതെ ഓണറാണെന്ന് എനിക്ക് മനസ്സിലായ, അതായത് ആദ്യം ഞാൻ നമുക്ക് സംസാരിക്കാൻ പറ്റാതിരുന്ന ആളും ഒക്കെ ഒരുമിച്ചിരുന്ന് അവിടെ ഇരിക്കുന്ന കാണുന്നു. അതെ, അവർ ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുകയാണെന്നുള്ളതാണ് എനിക്ക് ആ റോട്ടിൽ നിന്ന് നോക്കിയപ്പോൾ മനസ്സിലായത്. റോട്ടിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ ഈ ഞാൻ വണ്ടി സ്കൂട്ടി വെച്ച സ്ഥലവും ഇവരിയ്ക്കുന്ന സ്ഥലമായിട്ട്. അതൊക്കെ എല്ലാം ഒരു വയൽ പ്രദേശമാണ്, വയലിൻ്റെ സൈഡിലുള്ള കവുങ്ങും തോട്ടമാണ്. ഇതാണ് സ്ഥലം എന്ന് പറയുന്നത്.
അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ ഏകദേശം തൊള്ളായിരം വീഡിയോയുടെ അടുത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഈ തൊള്ളായിരം സ്ഥലത്തും നമ്മൾ കണ്ടുമുട്ടുന്ന ഒന്നോ രണ്ടോ കർഷകരെ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം കാണുന്നുള്ളൂ, അല്ലെങ്കിൽ ആളുകളെ നമ്മൾ വീണ്ടും കാണുന്നുള്ളൂ. ബാക്കിയെല്ലാം പുതിയ പുതിയ ആൾക്കാരെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. എല്ലാ ആളുകളോടും നമ്മൾ ഒരേ രീതിയിലാണ് സംസാരിക്കുന്നതും. ഈ kerala ത്തിൽ നിന്ന് നമ്മളിപ്പോൾ എത്ര ജില്ലയിൽ പോയിട്ടുണ്ടോ അത്രയും ജില്ലയിലും നമ്മൾ പോയിരിക്കുന്ന ഒരേ രീതിയിലാണ്. അവിടെയൊക്കെ ചെന്നപ്പോഴും നമുക്ക് ഒരിക്കലും ഇല്ലാത്തൊരു അനുഭവമാണ് നമുക്ക് ഇവിടുന്ന് ഉണ്ടായത്. അത് ഞാൻ പറയാം എന്താണെന്ന്. അപ്പോൾ ഏതായാലും ഞാൻ അങ്ങോട്ട് ആ ഒരു സ്ഥലത്തേക്ക് ചെന്നു. ആ ഒരു സ്ഥലത്തേക്ക് ചെന്ന് അവിടെ അവർ മൂന്നുപേരും ഇരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളെൻ്റെ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, എൻ്റെ ഷർട്ടിൽ എപ്പോഴും ഈ ഒരു ഈ ഒരു ഭാഗത്ത് എപ്പോഴും രണ്ട് മൈക്ക് കുത്തി വെച്ചിരിക്കുന്നത് കാണാം, ഒരു ബട്ടൺ പോലെ ഇരിക്കുന്നത്. ഇതാ ഇതാണ് സാധനം, ഇതാണ് എൻ്റെ മൈക്ക്. ഈ മൈക്ക് ഇങ്ങനെ നമ്മൾ ഒരു മാഗ്നറ്റാണ്. അപ്പോൾ അതിങ്ങനെ നമ്മൾ ഷർട്ടിലിങ്ങനെ ഇതാക്കി വെക്കുകയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ ഈ മൈക്ക് എൻ്റെ ഷർട്ടിൽ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സാധാരണ അത് ഇച്ചിരി ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തൊക്കെ വരാൻ ഇച്ചിരി സമയമെടുക്കും. അപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് സമയം കളയണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് പോയി. ഈ മൊബൈലും കാര്യങ്ങളൊക്കെ നമ്മൾ ട്രൈപ്പോഡിൽ വെച്ച് സെറ്റാക്കി വെച്ചിട്ടാണ് പോയത്. പക്ഷേ ഓണാക്കിയിട്ടില്ല. അവർ അവരുടെ അടുത്ത് ജസ്റ്റ് ഒന്ന് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ അവരുടെ അടുത്തൊന്ന് സംസാരിച്ചിട്ട് തുടങ്ങാമെന്നുള്ള രീതിക്കാണ് ഞാൻ അവിടെ ചെന്നത്. ചെന്നപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മദ്യപിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് എനിക്കറിയത്തില്ലായിരുന്നു, നമ്മളവിടെ ചെന്നപ്പോഴാണ് കണ്ടത്. പക്ഷേ നമ്മൾ ക്യാമറ ഓണാക്കിയിട്ടില്ല, നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവർ പെട്ടെന്ന് കണ്ടപ്പോൾ അപ്പോൾ ഉടനെ ഈ എൻ്റെ അടുത്ത് സംസാരിച്ചെന്ന് പറഞ്ഞ ആൾ, അദ്ദേഹം ആ കൂടെ ഇരിപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അദ്ദേഹം എന്നോട് പറയും, നിൻ്റെ അടുത്തല്ലേ ഞാൻ പറഞ്ഞ, ഇനി വന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞല്ലേ, നീ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നേ എന്നുള്ളത്. ഞാൻ പറഞ്ഞു, ചേട്ടാ ആനയൊക്കെ കയറിപ്പോയതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ എൻ്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ആനയെ നമുക്ക് വേണ്ട, ആനയെ എടുക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത്, അതിൻ്റെ വിഷയം എനിക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ പറമ്പിൽ ആന എവിടെ ഒരു ദിവസം നിന്ന് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വരുത്തിയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കി തരാൻ, ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അതൊന്നും എനിക്ക് ആ പറമ്പൊന്ന് കാണിച്ചത് എന്തിനാ നിങ്ങൾക്ക് കാണിച്ചിട്ട് എന്തിനാ, നിനക്കെന്തിനാ കാണിച്ചു തരുന്നത്? ഏ നീ നിനക്ക് നീ ഞങ്ങൾക്ക് നഷ്ടപരിഹാരം തരാൻ പോകുന്നുണ്ടോ? ഏ ഏ പിന്നെ അങ്ങോട്ട് ടപ്പേന്നും പറഞ്ഞ് അവരുടെ ദേഷ്യത്തിൻ്റെ ഗ്രാഫ് അങ്ങ് കയറുകയാണ്. അവർക്ക് അവർ ഔട്ട് ഓഫ് കൺട്രോളായിപ്പോയി. പിന്നെ നമുക്കൊന്നും ഒന്നും അങ്ങോട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അതുപോലെ അവർ ഹീറ്റായി. അവർ പെട്ടെന്ന് നീ ഒളി ക്യാമറ വെച്ചെടുക്കുകയാണ്, ഏ നീ എന്താ ക്യാമറ ഓണാക്കി വെച്ചേക്കുന്നത്? ഞാൻ പറഞ്ഞു, ചേട്ടാ അത് ക്യാമറയല്ല, മൈക്കാണ്, ഓണാക്കിയിട്ടില്ല, അതങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. ക്യാമറ ഞാൻ വീഡിയോ എടുക്കുന്നത് ഇതിൻ്റെ അകത്താണ്, ഇത് ഓണല്ല, നിങ്ങൾക്ക് കണ്ടാൽ അറിയാലോ. ഇവർ പറഞ്ഞാലും നമ്മൾ പറയുന്നൊന്നും അവർക്ക് കേൾക്കാനായിട്ട് താല്പര്യമില്ല. ഭയങ്കര ദേഷ്യത്തിൽ കണ്ണ് ചെവി പൊട്ടുന്ന രീതിയിലുള്ള തെറിയും വിളിച്ച് നമ്മുടെ അടുത്തേക്ക് പാഞ്ഞു വരുന്നു. എന്നെ ഇടിച്ച് തള്ളി കൊണ്ടുപോകുന്നു. അതിനിടയ്ക്ക് ഷർട്ടിൽ നിന്ന് ഈ മൈക്ക് വലിച്ചു പറിച്ചിട്ട് ഞാൻ കാല് പിടിച്ച് പറഞ്ഞില്ല, ചേട്ടാ നശിപ്പിക്കല്ലേ, പത്തിരുപതിനായിരം രൂപ വിലയുള്ള സാധനമാണ്, നമ്മൾ ലോൺ എടുത്തൊക്കെയാണ് ഈ പരിപാടി നടത്തുന്നത്, നിങ്ങളെപ്പോലെ തന്നെ ജീവിക്കാനായിട്ട് തന്നെയാണ് ഞാൻ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്, നിങ്ങളെ നിങ്ങൾക്കൊരു ഉപകാരം കൂടെ ആകാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ കഷ്ടപ്പെട്ട് ഇത്രയും ദൂരമൊക്കെ വന്നത്. വേറെ ആരെങ്കിലും ഇവിടെയൊക്കെ വന്ന് എടുത്തായിരുന്നോ? നമ്മളത് കവർ ചെയ്യാന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. ചേട്ടാ ഞാനത് ഓണാക്കിയിട്ടില്ല, നിങ്ങളുടെ അടുത്ത് എത്ര പ്രാവശ്യം പറഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ ഓപ്പണാക്കി കാണിച്ചു തരാം, സമ്മതിക്കില്ല. അവരത് അവരത് കേൾക്കാൻ തയ്യാറല്ല.
അതിൽ ഞാൻ എന്നോട് സംസാരിച്ചെന്ന് പറഞ്ഞ ആ ചേട്ടൻ ഒരു അദ്ദേഹമാണ് മെയിനായിട്ട് ഇതിനകത്ത്, അതായത് എൻ്റെ അടുത്ത് സംസാരിച്ചെന്ന് പറഞ്ഞാൽ നിൻ്റെ അടുത്ത് സംസാരിച്ചല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഇവർക്ക് വിഷയം. പക്ഷേ നിങ്ങൾ ആലോചിക്കണം, അവർ അവിടെ ഇരിക്കുന്ന സമയത്ത് അവരുടെ അടുത്തേക്ക് ചെന്ന് ഒന്നുകൂടെ ചോദിക്കാനായിട്ടാണ് ചെന്നത്. ഇവർ ക്യാമറ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇവരെന്നെ അടിക്കുന്നു, മൈക്ക് വലിച്ച് പറിച്ച് എടുക്കുന്നു, മൈക്ക് എടുത്ത് എറിയുന്നു, പോയി ചവിട്ടുന്നു. അതിനുശേഷം പിന്നെ വന്നിട്ട് അടുത്തത് ഇപ്പറേ സൈഡിൽ നിന്ന് മടൽ, തെങ്ങിൻ്റെ മടൽ എടുത്ത് വന്നിട്ട് അത് വെച്ചിട്ടടിക്കുന്നു. അപ്പോഴത്തേക്കും എന്നെ തള്ളി തള്ളി ഈ പറയുന്ന ഈ പതിനഞ്ച് ഇരുപത് മീറ്റർ ദൂരം റോട്ടിൽ നിന്നുള്ള ആ ഒരു ദൂരം നമ്മളെ തള്ളി ആ ഒരു വണ്ടി എൻ്റെ സ്കൂട്ടി കിടക്കുന്ന ആ ഒരു റോഡ് വരെ എത്തിച്ചു ഇവരുടെ ആ ഒരു സ്ഥലത്ത് നിന്ന്. നീ ഞങ്ങളുടെ പറമ്പിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത്. വളരെ അത് തെറി കൂട്ടി മാത്രമേ സംസാരിക്കുന്നുള്ളൂ, അത് നമുക്ക് ഇതിൻ്റെ അകത്ത് ഫുള്ളായിട്ടൊന്നും പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അങ്ങനെ സംസാരിച്ച് എന്നെ അവിടെ ആ റോഡിൻ്റെ അവിടെ വരെ ചാടിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ മൈക്ക് എടുത്തോട്ടെ, ഞാൻ മൈക്ക് എടുത്തിട്ട് പോയിക്കോളാം, എനിക്ക് എടുക്കണ്ട, നിങ്ങൾ നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ എടുക്കുന്നില്ല. അവർ സമ്മതിക്കില്ല. എന്നെ ആ എൻ്റെ മൈക്ക് അവിടെ ആ പറമ്പിൽ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മൈക്ക് എടുക്കാണ്ട് എനിക്ക് പോകാൻ പറ്റില്ല ചേട്ടാ, ഞാൻ ആ പൈസ കൊടുത്ത് മേടിച്ചേക്കാം, നിങ്ങളെന്തിനാ അതെടുത്ത് കളഞ്ഞേ, നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു, ഞാൻ അവർ സമ്മതിക്കാതെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു പോലീസിനെ വിളിക്കുമെന്ന്. പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവർ ഭയങ്കര ഹീറ്റായി, ഭയങ്കര ഹീറ്റായി. ഇവർക്ക് ഒരു നീ പോലീസിനെ നീ ഞങ്ങളെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുമല്ലേ, ഏഹ് പോലീസൊക്കെ ഞങ്ങൾക്ക് പുല്ലാടാ, പോലീസൊക്കെ വരട്ടെ, ഞങ്ങൾ ഇതിലും വലിയ ആൾക്കാരാണ്, പട്ടാളം വന്നാലും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, നീ ഞങ്ങളുടെ പറമ്പിൽ കയറൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതിൻ്റെ പേര് പിന്നെ ഇടി നമുക്കിട്ട് ഇടിക്കുകയും പരിപാടിയൊക്കെ ചെയ്തു. അപ്പോൾ ആദ്യത്തെ മടൽ വെച്ചുള്ള അടിയുടെ സമയത്ത് എൻ്റെ മേത്തൊരു കോട്ടുണ്ടായിരുന്നു, ഈ ബൈക്കിൻ്റെ ജാക്കറ്റ്. അപ്പോൾ ഞാനത് ഇവർ ഓക്കെ ആണെങ്കിൽ മാത്രം എടുക്കാമെന്നുള്ള രീതിയിലാണ് പോയത്. വെറുതെ ഇതെല്ലാം കൂടെ ഊരി പറക്കി അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇവർ ഓക്കെ അല്ലെങ്കിൽ പിന്നെ നമുക്ക് തിരിച്ച് പോരാലോ എന്നുള്ള കണ്ടീഷനിലാണ് പോയത്. അപ്പോൾ ഈ കോട്ടുള്ളതുകൊണ്ട് ആ ഇടി കോട്ടിനെ കിട്ടി. രണ്ടാമത് ഈ വഴ വഴക്കും ബഹളമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കോട്ടൊക്കെ വലിച്ച് ഊരി. അപ്പോൾ പിന്നെ നമ്മുടെ ഷർട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമുക്ക് അവർ വന്നിട്ട് ഒരു ഇടിയൊക്കെ ഇടിച്ചു. അപ്പോൾ ഇതെങ്ങനെയാണേലും ഈ എങ്ങനെയാലും ഈ സ്കൂട്ടിയിൽ കയറി രക്ഷപ്പെടണമെങ്കിലും പോലും എൻ്റെ സാധനം അവിടെ കിടക്കുകയാണ്. അതായത് എൻ്റെ മൈക്ക് സാധനങ്ങളും ആ പറമ്പിൽ കിടക്കുകയാണ്. എനിക്കത് ഉപേക്ഷിച്ച് പോകാനായിട്ട് സാധിക്കില്ല. നമ്മുടെ പരിപാടികളെല്ലാം അത് വെച്ചിട്ടാണ് നടത്തുന്നത്. അതങ്ങനെ ഉപേക്ഷിച്ച് കളയാനായിട്ട് നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അത് വീണ്ടെടുക്കണം എന്നുള്ള ലക്ഷ്യമാണ്. ഞാൻ നേരെ ഞാൻ അത് എടുക്കാതെ പോയില്ല, നീ ഞങ്ങളുടെ പറമ്പിൽ കയറിയാൽ നിൻ്റെ കാല് തല്ലി ഒടിക്കും, ഇങ്ങനെയൊക്കെയാണ് ഇവർ പറയുന്നത്. വളരെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഇതാണ്, അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറ്റില്ല. അത്രയും ഭീകരമായിട്ടാണ്. അതായത് വലിയ സിനിമകളിലൊക്കെ കാണുന്ന വലിയ ഗുണ്ടകൾ, വലിയ വലിയ ഗുണ്ടകളുണ്ടല്ലോ, വളരെ ക്രൂരന്മാരായിട്ടുള്ള ക്രൂരന്മാരായിട്ടുള്ള അവരുടെയൊക്കെ ഒരു സ്വഭാവ രീതി പോലെയൊക്കെ നമുക്ക് തോന്നിപ്പോകും ആ സമയത്ത്. പിന്നെ നമുക്ക് എങ്ങനെയും ജീവനം കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഈ സാധനം ഉപേക്ഷിച്ച് പോകാനായിട്ട് സാധിക്കത്തില്ല, കാരണം എൻ്റെ മുതലവിടെ കിടക്കുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ രണ്ടാമത്തെ ആളുടെ അടുത്ത് കാല് പിടിച്ച് എങ്ങനെയൊക്കെയോ ഞാൻ ആ സാധനം പോയി തപ്പിയെടുത്ത്, കാരണം പുല്ലിൻ്റെ അകത്ത് കിടക്കുക, അത് തപ്പി കണ്ടുപിടിച്ച് ഒരെണ്ണം കണ്ടുപിടിക്കാൻ വെച്ചൊരു സമയമെടുത്ത് എങ്ങനെയൊക്കെയോ തപ്പി കണ്ടുപിടിച്ച് ഇറങ്ങാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ പിന്നെയും വന്നു, നീ അങ്ങനെ അങ്ങ് പോടറ, നീ അങ്ങനെ മിടുക്കനായിട്ട് പോടറ, ഏ നിന്നെ ഞാൻ ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞ്, ചേട്ടാ എന്നാൽ നിങ്ങൾ പോലീസിനെ വിളിക്കുക, നിങ്ങൾ തന്നെ വിളിക്കുക പോലീസിനെ എന്നും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. കാരണം നമുക്കതേ രക്ഷയുള്ളൂ, അവർ വിളിക്കട്ടെ, പോലീസ് വരട്ടെ. ഇപ്പോൾ ഇവരുടെ പറമ്പിൽ കയറിയെന്നും പറഞ്ഞ ആളിവർ ഒരാളുടെ പറമ്പിൽ കയറിയെന്നും പറഞ്ഞ് അവർക്ക് നമ്മളെ തൂപ്പി തൂക്കിക്കൊല്ലാനൊന്നും സാധിക്കില്ല, അത് നിങ്ങൾക്കറിയാലോ. ഇപ്പം നമ്മൾ പറമ്പിൽ കയറിയത് ഒളിച്ചും പാത്തോ അല്ലെങ്കിൽ രാത്രിക്ക് വന്നിട്ടോ ഒന്നുമല്ല, നമ്മളവിടെ ഒന്നും ചെയ്തിട്ടുമില്ല. അവരുള്ള സമയത്ത് അവരുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് നമ്മൾ അവരുടെ അടുത്തോട്ടാണ് പോയത്, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല. അതിനൊക്കെ അങ്ങനെയാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ അവർ പറയേണ്ടി വരും. ഏതായാലും അവർ പറമ്പിൽ കയറിയെന്ന് പറഞ്ഞാണ് ഈ പരിപാടിയൊക്കെ നടത്തിയത്. ഏതായാലും മൈക്ക് എൻ്റെ കയ്യിൽ കിട്ടിയത് മൊത്തം മണ്ണിൽ കുളിച്ച് നിലത്തിട്ട് ചവിട്ടുമൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഒരു വിധത്തില്ല നമുക്കത് കാണുമ്പോൾ തന്നെ സങ്കടം വരും. എന്നിട്ട് നമ്മൾ തുടച്ച് എടുത്ത് വെച്ച് അങ്ങനെയൊക്കെ ഞാൻ എല്ലാം കൂടെ സ്കൂട്ടിക്കകത്ത് കയറ്റി അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സ്കൂട്ടിയിൽ കയറ്റി സ്കൂട്ടിയിൽ കയറി സ്റ്റാൻഡ് മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് നീ അങ്ങനെ അങ്ങനെ രക്ഷപ്പെടണ്ടാന്ന് പറഞ്ഞ് ഇവർ ഓടി പാഞ്ഞ് പിന്നെയും വരുന്നു. വണ്ടിയുടെ കീ വലിച്ചൂരി എടുക്കാൻ നോക്കുന്നു ഇവർ. ഞാൻ കീ സമ്മതിച്ചില്ല, ചേട്ടാ വിട്, ഞാൻ കാല് പിടിക്കാന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് പറഞ്ഞ് നോക്കുന്നുണ്ട് ഇവരെ അനുനയിപ്പിക്കാൻ വേണ്ടി. ഒരു രക്ഷയില്ല, കാല് പിടിക്കാന്ന് പറഞ്ഞിട്ട് പോലും ഇവർ സമ്മതിക്കുന്നില്ല. അത്ര ക്രൂരരായിട്ടാണ് ഇവർ. കാരണം ഇവരുടെ അകത്ത് കിടക്കുന്ന ആ മദ്യമായിരിക്കാം ഇവരെ കൊണ്ട് ഇങ്ങനെ ചെയ്യിച്ചത്, എന്താണേലും നമുക്കറിയത്തില്ല. അപ്പോൾ ഏതായാലും വളരെ മോശമായിട്ട് ഇപ്പോൾ അതിൻ്റെ പേരിൽ ഒരു പറമ്പിൽ കയറി എന്നൊക്കെ പറഞ്ഞ് കായികമായിട്ട് ഒരാളെ നേരിടുക, അവരുടെ എക്യുപ്മെൻറ്റ്സ് നശിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമില്ല. ഏതായാലും നമ്മളവിടെ നിന്ന് ഇനിയിപ്പോൾ ജീവനോടെ രക്ഷപ്പെടുക എന്നുള്ളത് മാത്രമേ രക്ഷയുള്ളൂ. വണ്ടി എടുത്ത് സ്റ്റാർട്ടാക്കി പോകാൻ നോക്കാം, സ്റ്റാൻഡ് മാറ്റിയപ്പോഴത്തേക്ക് ഇവർ പിന്നെയും വന്നിട്ട് വണ്ടി മറിച്ചിടാനായിട്ട്, സ്കൂട്ടി മറിച്ചിടാനായിട്ട് നോക്കുന്നു. പുതിയ ഒരു സ്കൂട്ടിയാണ്, എനിക്കത് വീണ് കഴിഞ്ഞാൽ നഷ്ടം മൊത്തം വരാൻ പോകുന്നത് എനിക്കാണെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. നമ്മൾ പേടിച്ചു, നമുക്ക് കയ്യും കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ സ്കൂട്ടി മറിച്ചിടാനായിട്ട് നോക്കുന്നു, താക്കോല് വലിച്ചു ഊരാൻ നോക്കുന്നു. അതിനിടയ്ക്ക് ആ ഒരു ദൃശ്യങ്ങൾ ഞാനൊരു പോർഷൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു സൈഡ് പുഴ സൈഡാണ്. അപ്പോൾ അവിടുന്ന് ഒരു കറണ്ട് കമ്പി, അതായത് ഫെൻസിങ് മാത്രമേ ഉള്ളൂ, വേറെ ഒരു തടയും ഒന്നും കാര്യങ്ങളൊന്നുമില്ല, വേറെ ഒന്നുമില്ല അവിടെ, ഒരു ബാരിയറായിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കി കഴിഞ്ഞപ്പോൾ ഈ ഒരു ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി തോട്ടിലേക്ക്, അതായത് വണ്ടി തോട്ടിലേക്ക്, നിൻ്റെ വണ്ടി തോട്ടിലേക്ക് കളയാനെന്നും പറഞ്ഞ് ആക്സിലേറ്റർ ആഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ ബ്രേക്കിൽ നിന്ന് കൈ വിട്ട് കഴിഞ്ഞാൽ ഈ വണ്ടി നേരെ ഈ പുഴയിലോട്ട് പോകും. അപ്പോൾ ആലോചിച്ച് നോക്കിയാൽ എൻ്റെ എല്ലാ സാധനങ്ങളും വണ്ടിയൊക്കെ പോകും. നമ്മൾ ആപ്പാടെ ഒരു ഭയങ്കര ഒരു സിറ്റുവേഷനിലായിപ്പോയി. ഞാൻ അപ്പോഴും നമ്മൾ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ഇവരുടനെ അതിൽ ഒരാൾ, രണ്ടാമത്തെ ആൾ ഫോൺ, രണ്ടുപേരും കൂടെ കൂടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതിൽ മെയിനായിട്ട് ഈ ആദ്യം എൻ്റെ അടുത്ത് സംസാരിച്ച ആളാണ് ഈ തല്ലാനും പിടിക്കാനും ഒക്കെ കൂ മെയിനായിട്ട് നിന്ന ആൾ. അയാളാണെന്ന് അയാളായിരുന്നു ഏറ്റവും മോശമായിട്ട്. മറ്റേ ആളും കൂടെ കൂടി. മൂന്ന് പേരുണ്ടായിരുന്നു ഞാൻ പറഞ്ഞത്. മൂന്നാമത്തെ ആൾ ഇവരെ പിടിച്ച് മാനാ മാറ്റാനായിട്ട് പല സമയത്തും നോക്കി. തുടക്ക സമയത്ത് അതിൻ്റെ ഇവരുടെ ഹീറ്റ് കുറവില്ല, ഇവർ കയ്യിൽ നിന്ന് പോകും, ഇത് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, മറ്റേ പുള്ളി കുടുങ്ങുമെന്ന് പുള്ളിക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റേ ചേട്ടൻ പതുക്കെ അവിടുന്ന് പോ മാറി നടന്ന് തിരിച്ച് പോ അവരുടെ വീട്ടിലേക്ക് പോകുന്ന അല്ലെങ്കിൽ വയലിൽ കൂടെ നടന്ന് പോകുന്ന ഒരു രംഗം ഞാൻ കണ്ടു. അപ്പോൾ അയാൾ അവിടുന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഏതായാലും പിന്നെ ഇവർ രണ്ടുപേരും മാത്രമായിരുന്നു സംഭവം നടത്തിയത്. ഈ ബൈക്ക് ഇങ്ങനെ മറിക്കാൻ നോക്കുന്നു, ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി തോട്ടിക്കളയാൻ നോക്കുന്നു. അതിനിടയ്ക്ക് ഒരാൾ ഫോൺ വിളിച്ചിട്ട് നിനക്ക് ഞാൻ പോലീസുകാരെ വിളിച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഉടനെ ഫോൺ വിളിച്ചിട്ട് forest ഓഫീസിലേക്കാണ് വിളിക്കുന്നത്. forest ഓഫീസിലേക്ക് വിളിക്കുന്നു. forest ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഫോൺ എൻ്റെ കയ്യിൽ കൊണ്ടു തരികയാണ്. സാറേ, ഇവിടെ ഒരുത്തൻ ആനയെ പിടിക്കാൻ വന്നിട്ടുണ്ട്, അവന് നമുക്ക് ആനയെ കാണിച്ചു കൊടുക്കണ്ടേ. ഉടനെ അവിടുന്ന് ആ ഉദ്യോഗസ്ഥൻ പറയുന്നു, അതിന് ആനയൊക്കെ ഇന്നലെ കയറിപ്പോയതല്ലേ, അവരോട് പറഞ്ഞു കൊടുക്കുക, ആന കയറിപ്പോയി എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. പറഞ്ഞു അതല്ല സാറേ, ഇവന് ആനയെ കണ്ടിട്ടേ പോകുള്ളൂ ഇവൻ പറയുന്നത്, നമുക്ക് ആനയെ കാണിച്ചു കൊടുക്കണ്ടേ, സാറേ ഇങ്ങോട്ട് വാ. അല്ല അവരുടെ അടുത്ത് പറ ആന അവിടെ ഇല്ല, അത് കഴിഞ്ഞ കാര്യമല്ലേ, ഇനിയിപ്പോൾ നമ്മളെന്താ അതിൻ്റെ അകത്ത് നോക്കാനുള്ള, ആന കയറിപ്പോയി, ഇനി ആനയൊന്നുമില്ല എന്ന് അവരും പറയുന്നുണ്ട്. ഇയാൾ സമ്മതിക്കില്ല. ഇയാൾ പറയും, സാറേ അതല്ല സാറേ, നമുക്ക് ഇവനൊരു ആനപ്പിണ്ടെങ്കിലും കാണിച്ചു കൊടുക്കണ്ടേ, ഏഹ് ഇവൻ ഇവിടെ വന്നിട്ട് ആൾ കളിക്കാൻ വന്നാൽ ഇവനെ ഞങ്ങളിവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്, സാറേ ഇങ്ങോട്ട് വാ, നമുക്കിവിടെ ഇവനെ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് വിടാം ഏഹ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമുക്ക് ഭയങ്കര പേടി അവരെന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. കാരണം എനിക്കറിയാം, ഞാൻ തിരിച്ച് എന്ത് പറഞ്ഞാലും ചിലപ്പോൾ അടുത്ത നിമിഷം ഇവരെന്നെ കൊല്ലും. അത് ആ സിറ്റുവേഷൻ നേരിട്ട് എനിക്കറിയാം. കാരണം അത്ര വയലൻ്റ് ആയിരുന്നു ഇവർ, ഭയങ്കര വയലൻ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വയലൻ്റ്. എങ്ങനെ എന്തെങ്കിലും ആട്ടെ. പിന്നെ എന്തോ ഒരു ചെറിയ കിട്ടിയൊരു ഗ്യാപ്പിൽ ഞാൻ അവിടുന്ന് സ്കൂട്ടി എടുത്ത് പോരുക ചെയ്തത്. അപ്പോൾ ഞാൻ ആ സ്കൂട്ടി എടുത്താൽ വണ്ടി ഷാർട്ടാക്കി അങ്ങ് പോരുന്ന പോരിച്ചാൽ ഇയാൾ ഫോണിൽ കൂടെ ആരോട് പറയുന്നുണ്ട്, ഒരുത്തൻ നമ്മുടെ പറമ്പിൽ കയറി ഒരുത്തൻ അങ്ങോട്ട് വരുന്നുണ്ട്, അവനെ വഴിക്ക് പിടിച്ചു വെച്ചോണം, അവനെ വിടരുത് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. പക്ഷേ പോകുന്ന വഴിക്ക് ഞാൻ ആരെയും കണ്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നീട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, അദ്ദേഹത്തെ ഞാൻ വിളിച്ചു. അദ്ദേഹത്തിനോട് വിളിച്ചിട്ട് ഞാൻ ഈ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, പരിക്ക് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, പരിക്കൊന്നും മേത്ത് കാര്യമായിട്ടില്ല, അങ്ങനെ ഇല്ല, എനിക്കൊന്നും പ്രശ്നമില്ല. അപ്പോൾ പറഞ്ഞു, എന്തെങ്കിലും എന്താ പറയുക ഡാമേജസ്. ഞാൻ പറഞ്ഞു, എൻ്റെ മൈക്കൊക്കെ എടുത്ത് ചവിട്ട് ഇതൊക്കെ ചെയ്തു, പക്ഷേ അത് പൊട്ടിയതായിട്ടൊന്നും നമുക്ക് കാണാനൊന്നും പറ്റില്ല. ഇത് ഇതൊക്കെ ചെറിയ സ്മോൾ, ഇപ്പം നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങൾ കാണാം, ഇത് കുഞ്ഞു സാധനമാണ്, ഇത് പൊട്ടിയോ ഇത് നശിച്ചോ എന്നുള്ളതൊക്കെ നമ്മളിനി വരും ദിവസങ്ങളിലേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇതൊക്കെ ചെറിയ ഇലക്ട്രോണിക് പാർട്സുകളാണ്, അതൊക്കെ തെളിവൊന്നുമില്ല. പിന്നെ മാത്രമല്ല മൊബൈൽ എന്തെങ്കിലും ഒരു വീഡിയോ എടുത്തോന്ന് ചോദിച്ചു എന്നെ എന്നെ സാർ. അപ്പം ഞാൻ പറഞ്ഞു, സാറേ വീഡിയോ എടുക്കാൻ പോയിട്ട് നമുക്ക് ആ സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഞാൻ ഒന്നാമത്തെ കാര്യം വീഡിയോ എടുത്തിട്ടില്ല, ഉണ്ടെങ്കിൽ എനിക്കതങ്ങ് കാണിച്ചു തന്നാൽ മതിയല്ലോ. അപ്പോൾ പക്ഷേ വീഡിയോ എടുത്തിട്ടില്ല. വീഡിയോ എടുക്കാൻ ഞാൻ വീഡിയോ കൂടെ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ എൻ്റെ മൊബൈൽ ഫോണും മറ്റു സാധനങ്ങളും കൂടെ ഇവർ ചിലപ്പോൾ എടുത്ത് എറിഞ്ഞ് കഴിഞ്ഞാൽ അന്നത്തെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഒരു ഐഫോണിലാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്, ഒരു സെക്കൻഡ് ഹാൻഡ് ഐഫോണിൽ. അപ്പോൾ ആ ഒരു ഐഫോൺ പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാം പോയി. ഇതൊക്കെ നമ്മൾ ലോണെടുത്തും കഷ്ടപ്പെട്ടൊക്കെ ചെയ്യുന്ന പരിപാടികളാണ്. അപ്പോൾ അതൊക്കെ ഇവരെടുത്ത് ഈ ഇവരെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നഷ്ടം വരുന്നത് എനിക്ക് തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവിടെ രക്ഷപ്പെടുക എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും നിന്നില്ല, കാരണം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഒരാളും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് നിൽക്കാമായിരുന്നു, പക്ഷേ നടന്നില്ല. എങ്ങനെ വന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ പിന്നീട് അന്ന് രാവിലെ തന്നെ ഞാൻ രാവിലെ മുതൽ ആ നാട്ടുകാരായിട്ടുള്ള ആളുകളെ ഒക്കെ ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ നാട്ടുകാരായിട്ടുള്ള ആളുകളോടൊക്കെ ഞാനിങ്ങനെ ഈ അവരെ അവരുടെയൊക്കെ നമ്പർ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു രീതി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓരോ സ്ഥലത്ത് പോയി പരിചയപ്പെടുന്ന ആൾക്കാരുടെ നമ്പറൊക്കെ ഞാൻ മേടിച്ച് വെക്കാറുണ്ട്. അവരുമായിട്ടൊരു ഒരു കോൺടാക്റ്റ് നമ്മളെപ്പോഴും വെക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നീട് എന്തെങ്കിലും വിഷയം നടക്കുമ്പോൾ ഒക്കെ അവർ നമ്മളെ നമ്മളോടൊക്കെ ചോദിക്കും. എനിവേ ഞാൻ അവരെ വിളിച്ച് ഞാനിങ്ങനെ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം നടന്നു. അപ്പോൾ അവർക്കും ഭയങ്കര ഒരു അതിശയവും അവർക്ക് ഭയങ്കര വിഷമമായി. ഇവിടെ അന്ന് നീ ഇവിടെ വന്ന് ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങളുടെ വിഷയമൊക്കെ എടുക്കാൻ വന്നിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ. ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ഞാൻ പറഞ്ഞു നീ കേസ് കൊടുക്കണം. ഞാൻ പറഞ്ഞു കേസ് കൊടുത്താൽ ഞാനിങ്ങനെ ഒരു വക്കീലിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞതും ഇതിങ്ങനെ കേസൊക്കെ കൊടുത്ത് പിന്നെ ഇത് എഫ് I R ഒക്കെ ഇട്ട് പിന്നെ കേസായി കഴിഞ്ഞാൽ വർഷങ്ങളോളം ഞാൻ അതിൻ്റെ പുറകെ പോകും. കാരണം എനിക്ക് കൊടുക്കാനൊരു പ്രൂഫില്ല എൻ്റെ കയ്യിൽ, ഒരു പരിക്കോ കാര്യങ്ങളും പറ്റാത്തതുകൊണ്ട് ഒന്നുമില്ല, നമുക്കൊന്നും പറഞ്ഞു കൊടുക്കാനൊന്നുമില്ല, അതുകൊണ്ട് കേസ് കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ്. പക്ഷെ എന്നാലും നീ ഒരു അറ്റ്ലീസ്റ്റ് സ്റ്റേഷനിൽ പോയി കാര്യം അറിയിക്കണം, അറ്റ്ലീസ്റ്റ് സ്റ്റേഷനിൽ പോയിട്ട് ഈ കാര്യം അറിയിക്കണം. കാരണം ആ പ്രദേശം അത്ര നല്ല ഏരിയ ഒന്നുമല്ല, അവിടെ പല പരിപാടികളും നടക്കുന്നുണ്ടെന്നുള്ള നാട്ടുകാർക്ക് തന്നെ ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഞാൻ എനിക്കതറിയത്തില്ലായിരുന്നു, നമ്മളത് അറിഞ്ഞിട്ടല്ലല്ലോ അങ്ങോട്ട് പോകുന്നത്. നമ്മൾ നമ്മുടെ വിഷയം ഇതാണ്, നമുക്ക് മറ്റ് വിഷയങ്ങളൊന്നും നമുക്ക് ബാധിക്കുന്ന കാര്യമല്ല. അപ്പം എന്താണേലും ഇങ്ങനെ സംഭവിച്ചു. അപ്പം കേസ് പോലീസ് സ്റ്റേഷനിലൊന്ന് അറിയിച്ചേരെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നു, അവരും അവരോട് ഈ കാര്യം പറഞ്ഞു. അപ്പോൾ അവരും ഇത് തന്നെയാണ് ചോദിച്ചത്, എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? ഒന്നുമില്ല സാറേ, ഇന്ന പോലെയാണ് കാര്യങ്ങൾ, നമുക്ക് എവിഡൻസ് ഒന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം നടന്നു, ഭയങ്കര ഇതായിരുന്നു. ഒരു അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോകുന്നത് ഒരു ഭയങ്കര ട്രോമയായിപ്പോയി എനിക്ക്. അപ്പോൾ എനിക്കിപ്പോൾ കൈക്ക് ഇപ്പോഴും കൈയും കാലും ഒന്നും വിറച്ചിട്ട് നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവരുടെ അടുത്ത് പറഞ്ഞു. അവരേതായാലും പരാതി എഴുതി മേടിച്ചു. എന്നിട്ട് പറഞ്ഞു വിളി ഞങ്ങളന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് വിളിപ്പിക്കാം എന്ന് പറഞ്ഞു. അതിനുശേഷം കഴിഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്നിട്ട് വീട്ടിൽ വന്ന് ചെന്നതിന് ശേഷമാണ് കാര്യം പറയുന്നത്. അപ്പോൾ ഞാൻ വൈഫിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ്, അപ്പോൾ നമ്മൾ ഷർട്ട് ഊരി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് വൈഫാണ് കാണിച്ചു തന്നത് എൻ്റെ ഈ കയ്യിൽ ഇടി കൊണ്ട് എൻ്റെ പാട് ഇടി കൊണ്ട് ചതഞ്ഞിരിക്കുക. അപ്പോൾ എനിക്കത് അവിടെ നിന്ന് ഈ നമ്മൾ ഈ ഇത്രയും ടെൻഷനിലും ഇതിലൊക്കെ നിൽക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു നമുക്ക് ആ ഇടി കിട്ടിയതിൻ്റെ എഫക്റ്റ് നമുക്ക് മനസ്സിലായില്ല. അപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കൈക്കും കഴുത്തിനും ഒക്കെ നമുക്ക് എനിക്കൊരു വേദനയൊക്കെ തുടങ്ങി. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മൾ വീഡിയോ എടുക്കാൻ പോകുന്നില്ല. അപ്പോൾ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കാര്യം മനസ്സിലായത് പരിക്കുണ്ടെന്ന്. അപ്പോൾ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, ആ ഫോട്ടോ ഞാനിവിടെ കാണിച്ചു തരാം. അത് ഫോട്ടോയിൽ അധികം മനസ്സിലാകുന്നില്ല, നേരിട്ട് കാണുമ്പോൾ ശരിക്കും ചതഞ്ഞിരിക്കുന്നത് മനസ്സിലാവുമായിരുന്നു, ഇച്ചിരി ബൾജായി വന്നായിരുന്നു. അപ്പോൾ തന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ സംഭവമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നിങ്ങൾ വിളിപ്പിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേൻ്റെ പിറ്റേ ദിവസം എന്നെ വിളിപ്പിച്ചു, അവരെയും വിളിപ്പിച്ചു. എൻ്റെ ഭാഗവും കേട്ടു, അവരുടെ അവർ പറയുന്ന അവരുടെ ഭാഗം കേട്ടു. അപ്പോൾ അവിടെ വന്നിരുന്ന് അവർ സംസാരിക്കുമ്പോൾ അവർ എൻ്റെ ഡിഫറെൻറ്റ് ആൾക്കാരാണ്. നമ്മളന്ന് കണ്ട ആ വളരെ ക്രൂരന്മാരായിട്ടുള്ള ആളുകളല്ല, ആളുകളെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലായിരുന്നു അവരന്ന് കാണിച്ചത്. അപ്പോൾ അവർ വളരെ നീറ്റായിട്ടൊക്കെ സംസാരിക്കുന്ന കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി, ഇയാൾ തന്നെയാണോ അയാൾ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോയി. ഏതായാലും അവർ വന്നു വെച്ചിട്ട് അവർ ഡിനൈ ചെയ്യാണ്, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ ഞാൻ മൈക്ക് അവർ മൈക്ക് ഊരി മേടിച്ചതുള്ളൂ, അവർ ഞങ്ങളുടെ പറമ്പിൽ കയറിയതുണ്ട്, ഞങ്ങൾ പറമ്പിൽ നിന്ന് ഞാൻ അങ്ങോട്ട് വരണ്ടെന്ന് അവരോട് പറഞ്ഞ അവനോട് പറഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ നിങ്ങളുള്ള സമയത്ത് നിങ്ങളുടെ സാന്നിധ്യത്തിൽ നിങ്ങളുടെ അടുത്തേക്കാണ് ഞാൻ വന്നത്, അല്ലാതെ ഞാൻ ഒളിച്ചും മാത്തും വന്ന് കക്കാനോ ഒന്നുമല്ല വന്നത്, നിങ്ങളുടെ കാര്യം ഷൂട്ട് ചെയ്യാനായിട്ടാണ്. അപ്പോൾ നിങ്ങളോടൊന്ന് സംസാരിക്കാനായിട്ടാണ് ഞാനവിടെ വന്നത്. അപ്പോൾ പറഞ്ഞു, ഇപ്പം ഒളിക്യാമറ വെച്ചു, ഏഹ് ഇവൻ ഒളിക്യാമറ വെച്ചത് സാറേ. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഇത് ഒളിക്യാമറ എന്ന് പറയുന്നത് ഈ ഒരു മൈക്കാണ്, ഇതിനാണ് പുള്ളി ഒളിക്യാമറ എന്ന് പറയുന്നത്, ഇതായിരുന്നോ സാധനം എന്ന്. അപ്പോൾ പോലീസുകാർ അവരോട് ചോദിക്കുന്നു. അപ്പോൾ അവർ പറയുന്നു ഇത് തന്നെയാണ് സാധനം, ഇത് ക്യാമറയാന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാർ പറഞ്ഞു അത് മൈക്കാണ്, അത് മൈക്കാണ്, അത് ക്യാമറയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അത് ഞങ്ങൾക്ക് അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ അപ്പോൾ എന്തിനാണ് അയാളെ ഉപദ്രവിച്ചത്? അപ്പോൾ പറഞ്ഞു ഞങ്ങൾ ഉപദ്രവിച്ചിട്ടില്ല. പിന്നെ അയാളുടെ കയ്യിലെന്താ പാടുള്ളത്? അപ്പോൾ പാട് കാണിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവർക്കൊന്നും മിണ്ടാനില്ലാണ്ടായി. പിന്നെ അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ആദ്യം ഡിനൈ ചെയ്തെങ്കിലും പിന്നെ അവർക്കൊന്നും പറയാനൊന്നുമില്ല. അപ്പോഴത്തേക്കും മൂന്ന് പേരുണ്ടെന്ന് ഞാൻ പറഞ്ഞു. മൂന്നാമത്തെ ആൾ ഇതിനകത്തൊന്നും ഉൾപ്പെടാത്ത ആളുണ്ട്. അപ്പോൾ അയാളെയും ഇങ്ങോട്ട് വിളിപ്പിച്ചിരുന്നു. അപ്പോൾ മൂന്നാമത്തെ ആൾ ഇടയ്ക്ക് ഒരു സമയത്ത് പുറത്ത് നിൽക്കാനായിട്ട് എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ട സമയത്ത് അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ചേട്ടാ നിങ്ങൾ കേസാക്കാനുള്ള പരിപാടിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ടെൻഷനുണ്ട്. അപ്പോൾ അദ്ദേഹം ഇതിൻ്റെ അകത്ത് പെട്ടുപോയതാണ്. അപ്പോൾ പിന്നെയാണ് മനസ്സിലായത് ഈ എന്നെ ഉപദ്രവിച്ച രണ്ട് പേരും ആണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇയാൾ അവിടുത്തെ നാട്ടുകാരനായിട്ടുള്ള ആരോ ആണ്. അപ്പോൾ ഏതായാലും ഇയാൾ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവർ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം, നിങ്ങളും കൂടെ കണ്ടോണ്ടില്ല. അപ്പോൾ പുള്ളി കുറച്ച് നേരമേ കണ്ടുള്ളൂ, പുള്ളി അവിടുന്ന് പെട്ടെന്ന് സ്കിപ്പാവുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾ പോയതിന് ശേഷം ഇവിടെ പ്രശ്നം ഉണ്ടായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എൻ്റെ കൈയൊക്കെ കിടക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞു. എൻ്റെ സാധനങ്ങളൊക്കെയാണ്, എനിക്ക് അതാണ് ഏറ്റവും വിഷമം. നമ്മുടെ മൈക്ക് നശിപ്പി ഇതാ നിലത്തിട്ട് ചവിട്ടി, അതാണ്. കാരണം എന്തൊക്കെ സംഭവിച്ചാലും അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. ഒരു നമ്മുടെ ഒക്കെ നമ്മളൊരു മുതൽ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ അവരുടെ ഒരു മുതൽ നശിപ്പിച്ചിട്ടോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അവരുടെ പറമ്പിലൊന്ന് കയറിയെന്നും പറഞ്ഞ് അത്രയ്ക്കും വലിയൊരു പണിഷ്മെൻറ്റ് ആവശ്യമുള്ള ഒരു പരിപാടിയാണ്. അതൊരിക്കലും ഈ നമ്മളൊക്കെ ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. ഒരാളെ ദേഹോപദ്രവം ഏൽപ്പിക്കാനോ നിയമം കയ്യിലെടുക്കാനൊക്കെ ആർക്കെങ്കിലും അവകാശം കൊടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. അതിനൊക്കെയാണ് ഇവിടെ പോലീസും കാര്യങ്ങളൊക്കെ ഉള്ളത്. പോലീസിനെ വിളിക്കാമായിരുന്നവർക്ക് ഞാൻ വിളി പറഞ്ഞതാണ് വിളിക്കാൻ, ഞാൻ വിളി എന്നെ വിളിക്കാൻ സമ്മതിച്ചുമില്ല, അവർ വിളിച്ചുമില്ല, അവർ കൈകാര്യം ചെയ്യുകയും ചെയ്തു. അപ്പോൾ എല്ലാം മാറി അവസാനം കേസ് കൊടുത്ത പ്രൂഫും ഉണ്ട്. കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമാവുമെന്ന് അവർക്ക് മനസ്സിലായി നിൽക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് കേസിനും പോ എനിക്ക് നിങ്ങളുടെ അടുത്ത് കേസിനോ വഴക്കിനോ ഒന്നിനും പോകാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ അത് ഞാൻ ഇത്രയും ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഇത് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവരെങ്കിലും അറ്റ്ലീസ്റ്റ് അറിയണം ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ നടന്നു എന്നുള്ളത്. കാരണം നമ്മൾ ഇത്ര അനുഭവിച്ചിട്ട് ഇതാരും അറിയാതെ പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് കേസും കൊണ്ടും വഴക്കിനൊന്നും പോകാനായിട്ട് എനിക്ക് താല്പര്യമില്ല. പിന്നെ എൻ്റെ മൈക്കിൻ്റെ കാര്യം ഇപ്പോൾ പ്രത്യക്ഷത്തിൽ എനിക്ക് എടുത്ത് കാണിക്കാനായിട്ട് ഇതിന് ഒരു പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇതൊക്കെ ഒരു ഇലക്ട്രോണിക് ഡിവൈസാണ്, ഇതിൻ്റെ ഉള്ളിൽ കണ്ടൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട് മൈക്കിൻ്റെ. അപ്പോൾ അതൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇത്രയും വലിയ ഷോക്ക്, അതായത് നിലത്ത് എറിഞ്ഞ് നിലത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് ചവിട്ടൊക്കെ ചെയ്തു, അത്രയും വലിയ ഷോക്കൊന്നും അത് താങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതൊക്കെ അതിന് കംപ്ലൈൻറ്റ് വരുമായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പോൾ അത് വന്നാലും എനിക്കാ നഷ്ടം വരുന്നത് അല്ലേ? നിങ്ങളത് ഇപ്പോൾ പൊട്ടാത്തതുകൊണ്ട് ഒന്ന് പൊട്ടലൊന്നും സംഭവിച്ചാൽ ഇപ്പോൾ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങളത് നിങ്ങൾ രക്ഷപ്പെട്ടു. പക്ഷേ അൾട്ടിമേറ്റ്ലി എനിക്കാണ് നഷ്ടം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കാം, നിങ്ങളുടെയൊക്കെ മകൻ്റെ പ്രായമേ ഉള്ളൂ ഞാൻ. എന്നിട്ട് എന്നോട് അത്രയും കാല് പിടിച്ച് അപേക്ഷിച്ചിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെയാണ് പെരുമാറിയത്. വളരെ മോശമായിപ്പോയി. നിങ്ങളിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ പോലീസുകാർ അവരോട് പറഞ്ഞു, നിങ്ങളൊരു സോറി പറഞ്ഞാൽ തീരാവുന്ന കേസേ ഉള്ളൂ, നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ട, കേസാക്കണോ ഇതാക്കണമെന്ന് വെച്ചു. അവർ ഞങ്ങൾ സോറി പറയാൻ തയ്യാറാന്ന് പറഞ്ഞ് അവർ സോറിയും പറഞ്ഞ് ഷെയ്ക്കാൻ്റൊക്കെ തന്ന് എനിക്ക് എന്നെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കത് ഭയങ്കര ഒരു ഇതാണ്, എന്തേലും എന്തേലും ആട്ടെ. അപ്പോൾ പ്രശ്നം അവിടെ സോൾവായി. നമുക്കങ്ങനെ ശത്രുതയും വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് അവരെന്തായാലും ഒരു പെറ്റീഷനായിട്ടത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കാരണം ഇതിനൊരു പ്രൂഫ് വേണമല്ലോ, പിന്നീട് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ പെറ്റീഷനായിട്ടത് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ആ ക്ലേ കേസ് ക്ലോസും ചെയ്തു. പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഉച്ചയായി. അന്ന് ഉച്ചയ്ക്ക് ശേഷം എടുത്ത വീഡിയോ ആണ് നിങ്ങൾ ലാസ്റ്റ് കണ്ട വീ ലാസ്റ്റ് നമ്മൾ പോസ്റ്റ് ചെയ്ത വീഡിയോ. ആ വീഡിയോയ്ക്കകത്ത് സൗണ്ടിന് നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ അറിയാം, പല സ്ഥലത്ത് സൗണ്ടിന് പ്രശ്നമുണ്ട്. അതിൻ്റെ ഇരട്ടീൻ്റെ ഇരട്ടി പ്രശ്നമുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു, ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി എനിക്ക്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മളെല്ലാം ഷൂട്ട് ചെയ്ത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മൈക്കിന് കംപ്ലൈൻറ്റ് ഉള്ളതെന്ന് മനസ്സിലായത്.
ഒരു ലക്ഷം രൂപയ്ക്ക് ഇതിൽ അടക്കം കൊടുത്തത്.
ഒരു ലക്ഷം രൂപയ്ക്ക് അടക്ക കിട്ടുന്ന ഒരു പറമ്പായിരുന്നു.
കഴിഞ്ഞ മാത്രം പാട്ടം കൊടുത്തത് കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മുന്നത്തെ വർഷം, കഴിഞ്ഞ വർഷം അത്
ഓ ഓ ഓ ആ പാട്ടം കൊടുത്ത് ഒരു ലക്ഷം രൂപ ആണെങ്കിൽ രണ്ട് ലക്ഷം രൂപയുടെ സാധനം ഉണ്ടാവും.
കിട്ടും. അത് കഴിഞ്ഞ വർഷം അത് ഈ ആന നശിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം അത് വെറും അമ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തത്.
കൊടുത്ത്
ഈ വർഷം അവർ ചോദിച്ചിരിക്കുന്നത് എത്രയാണ് നോക്കി കഴിഞ്ഞിട്ട് ഒരു ഇരുപതിനായിരം രൂപയ്ക്കുള്ളത്, ബാക്കി മൊത്തം നശിച്ചു പോയിക്കൊണ്ടിരിക്കുക.
മറ്റേ അത് ആന കളഞ്ഞിട്ടുണ്ടല്ലേ, അതുകൊണ്ട് പാട്ടത്തിനെടുത്തിട്ട് കാര്യമില്ലെന്നല്ലേ
അങ്ങനെ ആന കളഞ്ഞിട്ട് കയറുന്നുണ്ട്. ആ കൂടെ ആന ആ ആ പാട്ടെടുക്കുന്നത് അതാണ്. അ- അത്രയും.
മനസ്സിലായത്. അപ്പം അങ്ങനെ എൻ്റെ മൈക്ക് കേടായിരിക്കുകയാണ്. വലിയൊരു ബുദ്ധിമുട്ടായിപ്പോയി. കാരണം പത്ത് ഇരുപതിനായിരം രൂപ വിലയുള്ള ഒരു മൈക്കാണ് അത്. നമ്മൾ അത്രയും സൂക്ഷിച്ച് ഒരു പൊടി പോലും പറ്റാതെ വളരെ സൂക്ഷിച്ച് കെയർ ചെയ്ത് നമ്മൾ കൊണ്ടു നടക്കുന്നൊരു സാധനം ഇങ്ങനെ സംഭവിച്ചപ്പോൾ നമ്മൾ ഈ മറ്റേ പുൽപ്പള്ളി ഭാഗത്തൊക്കെ കടുവയെ ഇറങ്ങി പശുവിനെയൊക്കെ കൊന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ മാർച്ചും കാര്യങ്ങളൊക്കെ നടന്നപ്പോൾ അന്ന് പോലീസ് ലാത്തി ചാർജും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എല്ലാ മീഡിയാസിൻ്റെയും കൂടെ കവർ ചെയ്യാനായിട്ട് പോയ ആളാണ് ഞാൻ. അപ്പം അന്നൊക്കെ ഞാൻ പേടിച്ചിട്ടുണ്ട്, അന്നൊക്കെ നമ്മുടെ നമുക്കെന്തെങ്കിലും പറ്റുമോ, നമ്മുടെ എക്യുപ്മെൻസിന് എന്തെങ്കിലും പറ്റുമോ. അന്നൊന്നും നമുക്ക് ഒരു അന്ന് പോലും നമുക്കൊരു ബുദ്ധിമുട്ടും ഒരു സ്ഥലത്തൊന്നും വന്നിട്ടില്ല. ഇതുപോലെ തന്നെ പോലീസ് വലിയ ലാത്തി ചാർജ് നടക്കുന്നതിൻ്റെ സ്ഥലങ്ങളിൽ, പഞ്ചാരക്കൊല്ലി അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ട് നമ്മുടെ നേരെ, അത് ഒരു കാരണമില്ലാതെ ആദ്യമായിട്ടാണ് സംഭവം. സ്വാഭാവികമായിട്ടും അവരുടെ മദ്യലഹരിയായിരുന്നു ഇതിനൊക്കെ കാരണം. പക്ഷേ അൾട്ടിമേറ്റ്ലി നഷ്ടം വന്നത് എനിക്ക് മാത്രമാണ്. അപ്പോൾ ആ ഒരു സംഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ആൾക്കാർ ഇതിനകത്ത് കമൻറ്റ് ഇട്ടായിരുന്നു, അവരൊരിക്കലും അവരിങ്ങനെ ചെയ്യാൻ പാടില്ല, പക്ഷേ മറ്റൊരാളുടെ പറമ്പിൽ കയറാനും പാടില്ല, അതൊരു കാര്യമായിരുന്നു. അപ്പം മറ്റൊരാളുടെ പറമ്പിൽ അവരുടെ അനു അവരുടെ സാന്നിധ്യത്തിലാണ് നമ്മൾ കയറിയത്. കയറുക എന്ന് പറഞ്ഞാൽ എന്താ, നമ്മളിപ്പം നടന്ന് അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ചെയ്തത്. അങ്ങനെ ഇത് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറോ അല്ലെങ്കിൽ അത്ര നയതന്ത്ര പരിപാടി നടക്കുന്ന സ്ഥലങ്ങളൊന്നുമല്ലല്ലോ. എല്ലാം നമ്മൾ എല്ലാ നാട്ടുകാരുടെയും കൃഷി സ്ഥലത്തും നമ്മൾ ഇതുപോലെ തന്നെയാണ് പോകുന്നത്. നമ്മൾ പോയാൽ നമ്മൾ അതുപോലെ തന്നെ തിരിച്ചിങ്ങ് പോരും. അവർക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ ഓക്കെ, അത്രേ ഉള്ളൂ. നമ്മൾ എടുക്കാനും പോയിട്ടില്ല, ഒന്നും പോയിട്ടില്ല, ഓണാക്കിയിട്ട് പോലുമില്ല. ഈ ക്യാം ഈ ഒരു സാധനമാണ് ഇവർക്ക് പ്രശ്നമായത്. ഇത് ക്യാമറയാണെന്ന് പറഞ്ഞാണ് ഇവർ ഈ പ്രശ്നം മൊത്തം തുടങ്ങിയത്. പക്ഷെ നമുക്ക് അങ്ങോട്ടൊന്നും പറയാനായിട്ടുള്ള ഒരു ചോയ്സ് ഇല്ലായിരുന്നു. അവർ നമ്മളെ ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ചെയ്തു. പക്ഷേ ജീവനും കൊണ്ട് തിരിച്ചു പോകുന്ന പോകുന്നത് എൻ്റെ ഭാഗ്യം എന്ന് മാത്രം പറയാം. ഏതായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഇതൊരു ജീവിതത്തിൻ്റെ അനുഭവമാണ്. അങ്ങനെയാണ് എല്ലാ ഓരോ ആൾക്കാരും ഇത് കേട്ട പല ആളുകൾ എൻ്റെ അടുത്ത് അങ്ങനെ പറയും, ഇതൊരു അനുഭവമായിട്ട് എടുക്കുക. ഇത്രയും സ്ഥലത്ത് പോയിട്ട് ആദ്യമായിട്ടല്ലേ ഒരു സ്ഥലത്തു നിന്നല്ലേ ഇങ്ങനെ ഒരു പുരുഷ ബുദ്ധിമുട്ട് നിനക്കുണ്ടായുള്ളൂ. ബാക്കി എല്ലാവരും നിന്നെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ നിനക്ക് വേണ്ട സഹായം ചെയ്തു തരികയും നിന്നെ സഹകരിക്കുകയല്ലേ ചെയ്തേ. അപ്പോൾ ഒരാളല്ലേ, അതൊക്കെ ഉണ്ടാവും. ഈ സമൂഹം അങ്ങനെയാണ്, നന്മയും തിന്മയും ഉണ്ടാവുമല്ലോ. നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക, മുന്നോട്ട് പോവുക. അതിൻ്റെ പേരിൽ നീ ഇനി പേടിച്ചിരിക്കുകയൊന്നും ചെയ്യരുത്. അപ്പം ഞാൻ അതിൻ്റെ പേരിൽ പേടിച്ചിരിക്കൊന്നുമില്ല. അവ കൈക്കും പാടൊക്കെ പോയി. അപ്പം രണ്ട് ദിവസം ഉണ്ടായിരുന്നു സംഭവം. ഏതായാലും ഇപ്പോൾ വേദനയൊക്കെ കുറഞ്ഞ് ചൂടൊക്കെ പിടിച്ച് പ്രശ്നമൊക്കെ കുറഞ്ഞു. പക്ഷേ ഈ മൈക്കിൻ്റെ കാര്യത്തിലൊരു ബുദ്ധിമുട്ടായി പോയി, ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാര്യം നിങ്ങളെന്ന് അറിയിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇത്തരം റിസ്കി സിറ്റുവേഷനൊക്കെ ഫേസ് ചെയ്ത് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെപ്പോലെയുള്ള ആളുകളൊക്കെ ചാനൽ കണ്ട് സഹായിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാകണം. ഇത് നമ്മൾ നിർത്താനായിട്ടുള്ള ഒരു ഉദ്ദേശവുമില്ല. ഇതിലും ഭംഗിയായിട്ട് ഇതിലും നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് വരും. ഇപ്പോൾ മൈക്ക് പോയാൽ നമുക്ക് പകരം മൈക്ക് എങ്ങനെയും കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണം. നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അതറിയാം, നിങ്ങൾക്കറിയാമല്ലോ. ഈ മറ്റ് യൂട്യൂബ് ചാനലുകാരൊക്കെ ചെയ്യുന്ന പോലെ നമ്മൾ പരസ്യം പിടിച്ചൊന്നും ചെയ്യുന്നില്ല, ഒരു പരസ്യമില്ല. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റവന്യൂ മാത്രമേ ഉള്ളൂ. ഫേസ്ബുക്കൊന്നും മോണിറ്റൈസ് ആയിട്ട് പോലുമില്ല. അപ്പോൾ നമ്മളിത് ഈ പൈസ വെച്ചിട്ടാണ് ഈ പരിപാടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു സ്വന്തമായിട്ട് ഒരു സംഭവം നടത്തണം, ആരുടെയും അണ്ടറിലല്ലാതെ സ്വന്തം കാഴ്ചപ്പാടുകളും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ഒത്തിരി ആളുകളുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലണം എന്നൊരു മനസ്സിലൊരാഗ്രഹം ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ സ്വന്തമായിട്ട് ഇങ്ങനെ ചെയ്തതും പരിപാടിയൊക്കെ. ഏതായാലും ഇത്രയും കാലം നല്ല സപ്പോർട്ടാണ് നമുക്ക് എല്ലായിടത്തും കിട്ടിയത്. ഇനിയും അങ്ങനെ തന്നെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇടയ്ക്ക് ഇങ്ങനെ ഒന്നോ രണ്ടോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം എടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് ഇതിലും ശക്തമായിട്ട് തന്നെ പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വിഷയം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Okay, thank you.